പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കുമെന്ന പതിനൊന്നാം സങ്കീർത്തനത്തിലൂടെ ഞങ്ങളോട് അരുൾ ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, നീതിമാനെയും ദുഷ്ടനെയും അങ്ങ് പരിശോധിച്ചറിയുന്നു. നീതിയുക്തമായ പ്രവൃത്തികൾ അങ്ങ് ഇഷ്ടപ്പെടുന്നു. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും. അങ്ങയുടെ തിരുമുഖ ദർശനത്തിനായി പ്രഭാതം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് സത്യാത്മാവിനെ അയക്കും, അവൻ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേലയച്ച് ശക്തിപ്പെടുത്തണമേ. കാരുണ്യവാനായ കർത്താവെ, ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. ലോകത്തിന് മുഴുവനും ഉൾക്കൊള്ളുവാൻ സാധിക്കാത്ത വിധത്തിൽ അങ്ങ് ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളെയും ഞങ്ങളറിയും. ലോകം ഉൾക്കൊള്ളുവാൻ പറ്റാത്ത വിധത്തിൽ അങ്ങയുടെ പരസ്യ ജീവിതകാലത്ത് അങ്ങ് ചെയ്ത എല്ലാ അത്ഭുത കൃത്യങ്ങളെയും പ്രബോധനങ്ങളെയും പഠനങ്ങളെയും ശുശ്രൂഷകളെയും ഇതാ കർത്താവെ ഞങ്ങൾ ഓർക്കുന്നു. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. നിന്റെ ഹിതമെന്തെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കണമേ. നിന്റെ ശക്തിയാൽ ഞങ്ങളെ നയിക്കണമേ. നിന്റെ ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. കർത്താവെ, കൃപയായി, നിറവായി, അഭിഷേകമായി, ചൈതന്യമായി നിന്റെ ആത്മാവ് ഞങ്ങളുടെ മേൽ കടന്നു വരട്ടെ. ആത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയട്ടെ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങളുടെ ഭവനം മുഴുവനും നിറയട്ടെ. Hallelujah, hallelujah. കർത്താവായ യേശുവേ, നിന്റെ തിരുരക്തവും തിരുശരീരവും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ നിമിഷം ശക്തിപ്പെടുത്തുന്ന അങ്ങയുടെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ജീവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം ഞങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.